ഏയ് ഷെറിയ, പിന്നെ എന്താ കുട്ടി എന്തിനാ ഇങ്ങനെ കരയണേ?
ഓളിപ്പോ ഫുള്ള് കരച്ചിലെന്നെ.
ആ, പിന്നെ ആ പെണ്ണിന്റെ പേരെന്താണ് ഇവിടെ നിക്കണേ?
ഏത്?
ഏയ്, നമ്മളെ പണിക്ക് നിക്കണ ആ പെണ്ണിന്റെ പേരെന്താ?
സീനത്താ.
ആ, സീനത്തെ, സീനത്ത്.
ആ.
ഒന്നുണ്ട് വന്നേ. ആ, ഈ പിന്നെ ഒരു പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് കൊടുക്കണ എന്തോ ഒരു ലേഹ്യ അരിഷ്ടം എന്തോ പറഞ്ഞിരുന്നല്ലോ.
ആ, ലേഹ്യം പൂക്കുലാതി.
പൂക്കുല ലേഹ്യ.
ആ.
ഞാൻ ഇനി അത് അവിടെ എത്തിയിട്ട് പേര് മറക്കുകയാണെങ്കിൽ ഞാൻ വിളിക്കണ്ട കേട്ടാ. കുട്ടീനെ നോക്കണട്ടാ.
ആ.
എന്നാ കരയണ്.
ആ.
ഷെറി, ഞാൻ പോവട്ടാ.
കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഉള്ളിലേഹ്യം വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, അപ്പൊ എത്ര വേണം?
രണ്ടും ഓരോ കിലോ ലേശം മതി.
ഓരോ കിലോ?
ആ, ഇത്തിരി ഈത്തപ്പഴം കേട്ടാ.
ആ ശരി, 1 കിലോ വേണം.
ആ.
ആ ശരി, ഞാൻ ഈ ലേഹ്യത്തിന്റെ പേര് മറ ഞാൻ വാട്സപ്പിൽ നോക്കട്ടെ കേട്ടാ.
ആ.
ആ ഷെറിയ, ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇനി എന്തേലും വാങ്ങേണ്ടതുണ്ടോ? ആ, രാവിലെ വെളുത്തുള്ളി, ഉള്ളി, പിന്നെന്താ ഈത്തപ്പഴ, എന്താ ലേഹ്യത്തിനുള്ള സാധനമൊക്കെ വാങ്ങാൻ പറഞ്ഞായിരുന്നു. അവരോട് ആ ലേഹ്യത്തിന്റെ പേരൊന്നും കൂടി ചോദിച്ചു നോക്കിയാ. ആ, എന്താണ്? പൂക്കുള്ളി. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇനിയൊന്നും വാങ്ങാനില്ലല്ലോ? ഞാൻ ഇറങ്ങാട്ടാ. ആ, എന്നാ ശരി, എന്നാ ഓക്കെ.
ദൂതു പോകാമോ പറഞ്ഞു പോയി.
ആ, എന്നാ സാധനങ്ങൾ കേട്ടാ.
ആ.
ഇനി എന്തേലും ഉണ്ടോ വേറെ?
ഇല്ല, ഇപ്പൊ ചെന്ന് വേണ്ട, ഞാൻ പറയാം.
ഓളുറങ്ങ?
ആ, ഉറങ്ങ.
ആ ശരി.
അതെ.
ആ.
ഇക്ക ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
ആ.
പൈസ ഉണ്ടാവോ ഒരു 5000 ഉറുപ്പ്യ തരാന്?
എത്ര?
5000.
അനക്ക് ഷെറിയുടെ അടുത്ത് വാങ്ങായിരുന്നില്ലേ എന്നാ?
ഇത്താടെ അടുത്ത് ഇല്ല എന്ന് പറഞ്ഞു.
ഇല്ലാന്ന് പറഞ്ഞ?
ആ.
എന്തേലും അത്യാവശ്യം എന്താ?
മോന് ഫീസ് കൊടുക്കാനുള്ള സമയമായേ.
ഷെറി ഇല്ലാന്ന് പറയും?
ആ, അവരുടെ അടുത്ത് ഇല്ല എന്ന് പറഞ്ഞു.
അതെ, എന്താ ചെയ്യാൻ?
ബുദ്ധിമുട്ടില്ലെങ്കിൽ ഉണ്ടാവോ? വേറെ ആരോടും
എന്നാലേ പൈസ ഉണ്ട്, പക്ഷെ എന്റെ അക്കൗണ്ടിലാ.
ആ, എനിക്ക് മോനിക്ക് അയച്ചു കൊടുക്കുക വേണ്ടത്. അക്കൗണ്ടിൽ ഇട്ടെന്നാ മതി.
അതെ.
ആ.
ആ, എന്നാ ഞാൻ നമ്പർ തന്നാ മതി പിന്നെ. അപ്പൊ ഞാൻ ആ അക്കൗണ്ടിലേക്ക് ഇടാം കേട്ടാ.
ആയിക്കോട്ടെ.
ഞാനിത് തന്നത് ഓള് അറിയും വേണ്ട കേട്ടാ. നമ്മൾ രണ്ടാളും മാത്രം അറിഞ്ഞാൽ മതി.
ആ ശരി.
ഓളില്ലാന്ന് പറഞ്ഞതല്ലേ?
ആ ശരി.
കേട്ടാ, ഞാൻ തരാട്ടാ.
ആ.
ശരി.
ആ.
ഹലോ.
ആ, സീനത്തല്ലേ?
അതെ, സീനയാണ്.
ആ, പിന്നെ ഞാൻ പൈസ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ, കിട്ടിയോ?
ആ, കിട്ടി കിട്ടി. ഞാൻ മോൻക്ക് അയച്ചു കൊടുത്തു.
ആ, ഞാനത് ഇവിടുന്ന് പോവുകയും ചെയ്ത് ഞാൻ അതിന്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട്, അവിടെ കിട്ടിയിട്ടില്ലേ, ചിലപ്പോൾ എന്തെങ്കിലും ബ്ലോക്ക് വന്നോന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചത്.
ഇല്ല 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 ഇല്ല, അപ്പൊ തന്നെ കിട്ടിയായിരുന്നത്.
ആ, എന്തായിരുന്നു അത്യാവശ്യം? മോനാ? ആ, ശരി.
ആ, മോന്റെ ഫീസ് കൊടുക്കാൻ വേണ്ടിട്ടേ. 3 മാസം കൂടുമ്പോഴാണ് മോൻക്ക് ഫീസ്.
ഓ ആളിപ്പോ എന്താ പഠിക്കണത്?
അപ്പൊ ഓനിപ്പോ ഇതിന്റെ കോഴ്സിന് പഠിക്കുക.
ആ, ശരി.
വിഷ്വലൈസിന്റെ ഭാഗമായിട്ടുള്ളൊരു കോഴ്സിന് പഠിക്കുക.
ആ, അത് ശരി.
ഉം.
അപ്പം മോൻ മാത്രമേ ഉള്ളൂ വീട്ടില്?
ആ, മോന് മാത്രമേ ഉള്ളൂ, പിന്നെ എന്റെ അമ്മ.
ആ, അത് ശരി. ഉമ്മയും ഞാൻ ചോദിക്കലില്ല നിങ്ങളോട്, കാര്യങ്ങളൊന്നും ചോദിച്ചില്ല ഇതുവരെ. ആ, ഉമ്മയും മോനും മാത്രമേ ഉള്ളൂ അല്ലേ?
ഉം. ആ, അതെ അതെ.
ഹസ്ബൻഡ് ഇല്ലേ?
ഇക്ക ഒരു ആക്സിഡന്റില് 4 കൊല്ലം മുന്നേ മരിച്ചു.
ഓ ഓ, ശരി. ആ, ഓക്കെ. ആ, പിന്നെ വേറെ എന്തെങ്കിലും വാങ്ങണ്ടതുണ്ടെന്ന്? ഇപ്പൊ ഞാൻ വരാൻ നിൽക്കാണ്.
ഇല്ലില്ല, വേറൊന്നും മേടിക്കാനില്ല.
ഷെറി എന്താ ചെയ്യണ്?
കുട്ടിയും താത്തയും ഉറങ്ങാ.
ആ, ശരി ശരി.
ഉം.
ആ, അതാണ് കരച്ചിലൊന്നും കേൾക്കണില്ല, ഉറക്കാവും കുട്ടി. ആ,
ഇല്ല ഇല്ല, ആ രണ്ടുപേരും നല്ല ഉറക്കാ. ഞാൻ ഇപ്പണ്ട് വന്നിട്ടുള്ളൂ.
ശരി എന്നാട്ടാ.
ആ, ശരി.
ഞാൻ ലേശം വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടേ.
ഞാൻ എടുത്തരാം. ഇത് മതിയോ?
അത് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ എടുത്ത് തന്നോടോ.
ഷോ, അവിടെ എല്ലാം ആരെങ്കിലും കാണും.
ആര് കാണാനാ കൂടെ? ഇപ്പൊ ആരെങ്കിലും കണ്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഏ, ഞാൻ അപ്പുറത്തൊക്കെ നോക്കി, അപ്പൊ അടുക്കളയിലാവെന്ന് വിചാരിച്ച്.
ഉം.
പിന്നെ
ഉം.
എന്തേലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളണ്ടിട്ടാ.
ഉം. എന്തിനാ നിങ്ങൾ നോക്കണേ?
നോക്കണമെങ്കിൽ പോയിക്കോ.
ടൈം നോക്കിയല്ലോ. സാറേ, സാറേ, ദേ 4 മണിയായി. എണീറ്റേ.
4 മണിയല്ലേ ആയിട്ടുള്ളൂ, കുറച്ചു നേരം കൂടി കിടക്കാം.
മതി, ചെല്ലേ. അവരെങ്ങനെ വിളിച്ചാലോ?
ഓള് നീക്കാൻ 5:30 ആവും. ഞങ്ങക്കെന്താ പേടി?
പിന്നെ പേടിയില്ലാതെ പോയോട് നോക്ക്.
അതെ, ആ സാറ് വിളി ഒന്ന് മാറ്റിക്കോട്ടെ. എന്തിനാണ് ഇനിയിപ്പൊ അങ്ങനെ ഒരു വിളി? പിന്നെ ഷെറി പ്രസവിച്ചിട്ട് ശരിക്കും ഇന്നൊക്കെ എത്ര ദിവസമായി?
25.
25.
എനിക്ക് പേടിയുണ്ട്. പതുക്കെ പറ.
അങ്ങോട്ട് കേക്കൂല, ഓള് നല്ല ഉറക്കമാവും, പിന്നെ നീറ്റ് വരുമൊന്നുമില്ല. പിന്നെ 40 വരെയാണ് ഇപ്പോൾ എന്നോട് ഇവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 40 ഇപ്പൊ ഇതാന്ന് പറയുമ്പോഴത്തേനാവും.
ഉം.
ഞാനത് മാറ്റിയിട്ടൊരു 90 വരെ ആക്കാൻ പറ്റുമോ നോക്കട്ടെ. കുട്ടിക്കൊരു 90 ദിവസം വരെ ആവണ വരെ നിൽക്കാലോ. അതല്ലാന്നുണ്ടെങ്കിൽ വേറൊരു ഐഡിയ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
എന്താ?
ഇവിടെ എന്തായാലും ഒരാളെ വേണമെന്ന് ഓള് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് ഇവിടെ നിൽക്കാൻ സ്ഥിരമായിട്ട് ഇവിടെ നിന്നൂടെ, അതിന് കുഴപ്പമുണ്ടോ?
അത് വേണ്ട. നിങ്ങൾ രണ്ടുപേരോടെ കൂട്ടും കുടുംബമൊക്കെ ആയിട്ട് കഴിയല്ലേ? പ്രത്യേകിച്ച് നമ്മൾ രണ്ടാളുടെ ബന്ധം ഇങ്ങനെ ഒരാവാൻ അത് വേണ്ട.
കൂട്ടും കുടുംബമായിട്ട് തന്നെയല്ലേ എപ്പോഴും കഴിയണം. അതിനിപ്പോ എന്താ പ്രശ്നം? ഈ എനിക്ക് പേടിയുണ്ട്? എന്തിനു പേടിക്കണം? പേടിക്കൊന്നും വേണ്ട. ഓളറിയാതെ സൂക്ഷിച്ചാൽ മതി. ഓള് ചില
ഞാൻ കാരണം അവരുടെ കണ്ണ് നിറയരുത്.
അതൊരിക്കലും ഇല്ല. ഓളെന്തായാലും ഞാൻ വിഷമിപ്പിക്കൊന്നുമില്ല. ഇതിപ്പോ ഇങ്ങനെ ഇതൊക്കെ സംഭവിച്ചു പോയി, ഇതൊക്കെ ഒരു രസമായിട്ട് മാത്രം കരുതിയാൽ മതി. പിന്നെ ഓള് കണ്ണിൽ നോക്കിയിട്ട് ആളേനെ മനസ്സിലാക്കുന്ന ആളാണ്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറൊന്നുമില്ല. അറിയാതെ സൂക്ഷിക്കുക.
ഉം.
ഇപ്പോൾ അവളെ പ്രസവം ഒക്കെ കഴിഞ്ഞ് ഇപ്പം ഇനി അവള് ഒന്ന് റിലാക്സ് ആയി കഴിഞ്ഞാൽ 90 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അപ്പൊ പിന്നെ ഇപ്പോൾ ഓളിവിടെ എല്ലാ പരിപാടിയും പണികളും ഒക്കെ ആയിട്ട് അങ്ങനെ സഹായിക്കാനൊക്കെ ഉണ്ടാവും ചെയ്യും.
ഉം. ഉം. ഉം.
ആ സമയത്ത് നമുക്ക് പുറത്തും പോവാലോ. അപ്പൊ ഓളറിയൊന്നുമില്ല. ഇത് ചിരിക്കണ
ഒന്നുമില്ല.
കേട്ടാ.
ഉം.
എന്നാ തൽക്കാലം ഞാൻ പോവാ,
ഉം.
സൂക്ഷിക്കണം കേട്ടാ, അറിയാതെ നോക്കിക്കോളുണ്ട്.
ഫോൺ എടുത്തില്ലേ?
ആ.
ഓ.